സിപിഎം ചവറ ഏരിയ കമ്മിറ്റി അംഗത്തിന് സൂര്യതാപമേറ്റു പന്മന വെറ്റമുക്ക് ഉഷസിൽ ആർ സുരേന്ദ്രൻപിള്ളക്കാണ് സൂര്യാഘാതമേറ്റത് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയായിരുന്നു സംഭവം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെയാണ് സിപിഎം ചവറ ഏരിയ കമ്മിറ്റി അംഗത്തിന് സൂര്യാഘാതമേറ്റത് പന്മന വെറ്റമുക്ക ഉഷസിൽ എഴുപതുകാരനായ ആർ സുരേന്ദ്രനാണ് സൂര്യാഘാതമേറ്റത് കഴിഞ്ഞ ദിവസം പ്രചാരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് മടങ്ങി എത്തിയപ്പോഴാണ് ശരീരത്തിന്റെ പുറത്ത് പൊള്ളലേറ്റ പാടുകൾ കണ്ടത് കൊടുമ്പിരി കൊണ്ട ലക്ഷം പ്രവർത്തനങ്ങൾ നടക്കുകയാണ് ഇപ്പോഴത്തെ ഈ ഹൈ ടെമ്പറേച്ചർ വകവെക്കാതാണ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത് അപ്പോൾ ഇന്നലെ പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പത് ഒമ്പത് വരയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വന്ന് കുളിച്ചു കുളിക്കുന്ന സമയത്ത് ഇങ്ങനെ ശരീരത്തിൻ്റെ പുറംഭാവം പുറത്ത് പിന്നെ ഇങ്ങനെ തടവി നോക്കിയപ്പോൾ ഒരു ഈ പൊള്ളൽ ഏറ്റാൽ ഒരു ഉള്ള ഒരു അനുഭവം പോലെ ഒരു ഊരല് തടങ്ങി നോക്കിയപ്പോൾ ഒരു കിണപ്പ് പോലെ തോന്നി അപ്പോൾ പിന്നെ അത് വീട്ടുകാരെ കാണി കാണിച്ചപ്പോൾ പറഞ്ഞ അവിടെ ഈ പൊള്ളലേറ്റ പോലെ കാണുന്നു രണ്ട് മൂന്ന് സ്ഥലത്ത് ഒഴ മനസ്സിലായത് സൂര്യാഘാതമാണ് ഇതേ തുടർന്ന് ചവറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി ന്യൂസ് ബ്യൂറോ ചവറ